വിദേശ രാജ്യത്തേക്കുൾപ്പെടെ ഞണ്ടിന് ആവശ്യക്കാർ കൂടുമ്പോൾ ഞണ്ട് കൃഷി നടത്തി വിജയം കൈവരിച്ചിരിക്കുകയാണ് രണ്ട് വിദ്യാർത്ഥികൾ. ഫിഷറീസ് സയൻസ് അവസാന വർഷ വിദ്യാർത്ഥികളായ അരുണും അശ്വതിയുമാണ് ഈ യുവ സംരംഭകർ.
ജോലി തേടി വിദേശത്തേക്ക് യുവാക്കൾ പറക്കുമ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തരാവുകയാണ് Madavana Kerala University of Fisheries and Ocean സ്റ്റഡീസിലെ fisheries science അവസാന വർഷ വിദ്യാർത്ഥികളായ അശ്വതിയും അരുണും. വിദ്യാഭ്യാസ കാലത്ത് തന്നെ പഠിക്കുന്ന വിഷയം ജീവിതമാർഗമാക്കുകയാണിവർ. വിദേശത്താണ് ഞണ്ടുകൾക്ക് ആവശ്യക്കാർ ഏറെയുള്ളത്. കൂടുതലും അവിടേക്ക് കയറ്റി അയക്കുകയാണ്.
നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ വളർത്തുന്നതിനെ മഡ് ക്രാബ് എന്ന് പറയും. സില്ല സെറേറ്റ വിഭാഗത്തിൽപ്പെടുന്ന എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള ക്രാബാണ് നമ്മുടെ മഡ് ക്രാബ് എന്ന് പറയുന്നത്. അത് എക്സ്പോർട്ട് മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് നടക്കുന്നത്. ഇവിടെ ആരും റീറ്റെയിൽ ഇതുവരെ വാങ്ങിയിട്ടില്ല. നമ്മൾ ഇതിന് ഒരു അത്യാവശ്യം ആൾക്കാരുടെ ജനപ്രിയമായതിന് ശേഷം ഞങ്ങൾ തന്നെ ഒരു 4-5 പേർക്ക് മാത്രമേ സെയിൽ ചെയ്തിട്ടുള്ളൂ. മാക്സിമം ഇത് ഫുള്ള് പോകുന്ന സിംഗപ്പൂർ, തായ്ലാൻഡ്, ചൈന മുതലായിട്ടുള്ള ഏഷ്യൻ കൺട്രീസിലേക്കാണ് സെയിൽ നടക്കുന്നത്.
ഞണ്ടുകളെ വീപ്പയിലാക്കി സുരക്ഷിതമാക്കി കെട്ടി വെള്ളത്തിലിടും. മീനാണ് ഞണ്ടുകളുടെ ഭക്ഷണം. പഠിക്കുന്ന വിഷയം തന്നെ ജീവിതമാർഗമാക്കിയതിലുള്ള സന്തോഷത്തിലാണ് അശ്വതിയും.
ചുമ്മാ ഒരു കോഴ്സ് പഠിച്ച് വേറൊരു ഫീൽഡിലേക്ക് ജോലി നോക്കി വേറെ ഫീൽഡിലേക്ക് പോകുന്നതിലുപരി പഠിച്ച കാര്യങ്ങൾ എന്തെങ്കിലും പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ എന്നൊരു ചിന്തയാണ് ഇത് തുടങ്ങാൻ പ്രേരണ നൽകിയത്.
നാട് വിട്ട് യുവാക്കൾ ഓടുമ്പോൾ അവർക്ക് ഞണ്ട് കൃഷിയിലൂടെ മാതൃകയാവുകയാണ് ഈ രണ്ട് വിദ്യാർത്ഥികൾ. ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം വിഷ്ണു പുതുശ്ശേരി, Amrita News, കൊച്ചി.